വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം. ഹല്ലേലൂയ. നമുക്കായി തൻ്റെ നന്മകൾ, സ്വർഗീയ ഭണ്ഡാരം, ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നമ്മെ അനുഗ്രഹിക്കാമെന്ന് അരുളി ചെയ്തിരിക്കുന്നൊരു ദൈവമാണ് നമ്മുടെ പിതാവായിരിക്കുന്നവൻ. ആ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദുഷ്ടന്മാരുടെയും നീതിമാന്മാരുടെയും മേൽ ദൈവം മഴ പെയ്യിക്കുകയും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നത് പോലെ ഇന്നത്തെ ദിവസവും ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേലെല്ലാം ഇറങ്ങി വരുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കാരണം അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്തിറങ്ങുന്ന മഴ പോലെ, വൻമഴ പോലെ ദൈവത്തിൻ്റെ വചനം പൊഴിയും, അവൻ നമ്മെ അനുഗ്രഹിക്കുമെന്ന് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ജീവിതത്തിൽ എവിടെയൊക്കെയോ വരണ്ട അവസ്ഥകളിൽ, ഹൃദയം ഉണങ്ങിയതുപോലെ, പ്രശ്നങ്ങളുടെ ചൂടിൽ ഉണങ്ങിപ്പോയ ജീവിതങ്ങൾ, ഇനിയൊരു തളിർപ്പില്ല എന്ന് കരുതുന്നവർ, ഇനിയും നമ്മുടെ ജീവിതത്തിൽ പച്ച പിടിച്ചൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകില്ല എന്നൊക്കെ ഓർക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിങ്ങളിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരു മഴ പോലെ വന്നിറങ്ങട്ടെ. ആ മഴയിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ ആശ്വസിക്കപ്പെടട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത നന്മകൾ ആ മഴയിൽ മുളച്ചു വരട്ടെ. ഉണങ്ങി വരണ്ട് കിടന്ന ഭൂമിയിൽ മഴ നനയുമ്പോൾ വിത്തുകൾ മുളച്ചു വരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ നന്മകൾ മുളച്ചു വരുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങളെ തേടി വരുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നാൾതോറും ഞങ്ങളുടെ രക്ഷയായി ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവയുടെ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവെ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന വചനം പറയുന്ന പോലെ അങ്ങ് ഓരോ ദിവസവും ഞങ്ങളുടെ രക്ഷയാണ്, ഓരോ ദിവസവും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്നവനാണ്. അപ്പച്ചാ, മനുഷ്യരായി ഈ ഭൂമിയിലായിരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് ദൈവമേ ആശ്രയിപ്പാൻ, ഞങ്ങൾക്ക് ഓടി വരുവാൻ ഒരു സങ്കേതമായി യഹോവയുടെ നാമം ഉള്ളതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവമേ, എങ്കിലും ദൈവകൃപയോട് അടുത്ത് വരാതെ വണ്ണം പിശാച് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾക്ക് മധ്യത്തിൽ പലവിധ തടസ്സങ്ങളിട്ട് കർത്താവെ പൊരുതുകയും പോരാടുകയും ചെയ്യുമ്പോൾ അതിനെ ജയിക്കുവാനുള്ള കൃപ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, പ്രഭാതങ്ങളിൽ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ, രാത്രിയിലും ദൈവമേ വിവിധ സമയങ്ങളിൽ ദൈവസന്നിധിയിൽ ഞങ്ങളുടെ സമയം മാറ്റിവെച്ച് പ്രാർത്ഥിക്കുവാനൊക്കെ ആഗ്രഹിക്കുമ്പോൾ പലതരത്തിൽ തിരക്കുകൾ കൊണ്ടുവന്ന്, ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ടുവന്ന്, അസ്വസ്ഥതകളിട്ട്, ഉറക്കവും മയക്കവും കൊണ്ടുവന്ന് പ്രാർത്ഥനകൾ ദൈവമേ തടഞ്ഞു പോകുന്ന അവസ്ഥകളിൽ നിന്ന് ഈ ദിവസങ്ങളിൽ കർത്താവെ ഒരു വ്യത്യാസത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. മനഃപൂർവമായി ആത്മാവിൻ്റെ അകത്തളങ്ങളിലുള്ള ആഗ്രഹം ഞങ്ങളുടെ ശരീരത്തിൽ കൂടി കർത്താവെ ദൈവസന്നിധിയിൽ അത് പ്രാർത്ഥനയായി എത്തുവാൻ സഹായിക്കണമേ.
കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞതുപോലെ ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമെന്ന് പറയുന്നൊരവസ്ഥ കർത്താവെ പലപ്പോഴും ഞങ്ങളിലുമുണ്ട്. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് പ്രാർത്ഥിക്കണം, പിശാചിനെ തോൽപ്പിക്കണം, ഞങ്ങളുടെ വാഗ്ദത്തങ്ങൾ പ്രാപിക്കണം, ദൈവത്തോട് അടുത്തു വരണം, ദൈവകൃപയിൽ ഒരു പടി കൂടി മുന്നേറണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പിശാച് തടുത്ത് കളയുന്ന എല്ലാ മേഖലകളെയും ജയിക്കുവാൻ ഈ ദിവസം പ്രത്യേകമായിരിക്കുന്ന ഒരു ദൈവശക്തി ഇവരിൽ വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം ഇവരിൽ വെളിപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മാവിലൊരു ബലം ദൈവമേ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയാത്തവർ നടന്നും ദൈവമേ ദൈവസന്നിധിയിൽ മുട്ടിൽ നിന്നും കരങ്ങളെ ഉയർത്തിയും ഒക്കെ പ്രാർത്ഥിക്കുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണം അപ്പച്ച. ഇവർക്ക് മുന്നിൽ പൈശാചിക മണ്ഡലങ്ങൾ മുട്ടുമടക്കട്ടെ കർത്താവെ. ദേശങ്ങൾ ഇവരുടെ പ്രാർത്ഥനയാൽ സ്വാതന്ത്ര്യത്തിലേക്ക് വരട്ടെ. ആത്മാക്കൾ വിടുവിക്കപ്പെടട്ടെ. തലമുറകൾ നന്മകൾ പ്രാപിക്കട്ടെ. ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ പ്രാപിക്കട്ടെ. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഇവർ അനുഗ്രഹിക്കപ്പെട്ടെ. ഇവരുടെ കരങ്ങളിൽ കൂടി സൗഖ്യവും വിടുതലും മറ്റുള്ളവരിലേക്ക് നടക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ ആശ്വാസം ദൈവമേ മറ്റുള്ളവർ പ്രാപിക്കുവാൻ, ദൈവസമാധാനം മറ്റുള്ളവരിലേക്ക് കടന്നു വരുവാൻ കർത്താവേ ഈ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകളെ ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരുടെ ഭവനങ്ങളുടെ അവസ്ഥകൾ മാറട്ടെ. ചില കുറവ് തീരാത്ത ഭവനങ്ങൾ, പണി തീരാത്ത ഭവനങ്ങൾ, ഭവനത്തിനുള്ളിൽ അത്യാവശ്യ സാധനങ്ങൾ, അത് ആഹാരമായിക്കൊള്ളട്ടെ, വസ്ത്രമായിക്കൊള്ളട്ടെ കർത്താവെ, അവർക്കുള്ള ദൈവമേ ഭവനത്തിൻ്റെ മറ്റ് ഫർണിച്ചർ അതുപോലുള്ള കാര്യങ്ങളാകട്ടെ, എന്താണോ ഇവരുടെ ഭവനങ്ങളിൽ കുറവുള്ളത് പിതാവേ അവിടെ നിന്ന് അതെല്ലാം നികത്തി കൊടുക്കണമേ. കരുതലുകൾ ഇവരുടെ ഭവനത്തിൽ അയക്കണമേ. കുറവ് തീരാത്ത ഭവനങ്ങളുടെ പണി പൂർത്തിയാകട്ടെ. ഭവനങ്ങൾക്കായി ആഗ്രഹിച്ച് ഒരു സെൻറ്റ് വസ്തു വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ കർത്താവേ, അതിൽ ബാങ്ക് ദൈവമേ ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ബാങ്ക് ലോണിന് വേണ്ടി കടന്നു പോകുന്നവർ, അവരുടെ മധ്യത്തിലേക്കെല്ലാം കർത്താവ് ദൈവമേ കരം നീട്ടണമേ അപ്പ. വഴികൾ വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടട്ടെ കർത്താവേ. ജോലിക്കുള്ള വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിദ്യാഭ്യാസത്തിനുള്ള ഹയർ സ്റ്റഡിക്കുള്ള വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ കർത്താവേ. ദൈവമേ ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട കുടുംബങ്ങളിൽ കർത്താവെ ആരെങ്കിലും രോഗികളായിരിക്കുന്നുവെങ്കിൽ അവരുടെ സൗഖ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഭവനങ്ങളിലല്ല, ഞങ്ങൾക്കറിയാവുന്ന ചിലർ കർത്താവെ, പ്രത്യേകിച്ച് ചില മാതാക്കൾക്ക് കർത്താവെ ഷുഗറൊക്കെ ഒത്തിരി കൂടി കാലൊക്കെ മുറിക്കുന്ന അവസ്ഥയിലിരിക്കുന്ന പച്ച, ചില ദൈവമേ ക്യാൻസർ സംബന്ധമായിരിക്കുന്ന മുഴകൾക്ക് വേണ്ടിയുള്ള സർജറികൾക്ക് പറഞ്ഞിരിക്കുന്നവരുണ്ട്. ആയവരെല്ലാം കർത്താവെ അവരുടെ രോഗക്കിടക്കകളിൽ കർത്താവെ അവിടെ നിന്ന് ദൈവമേ അവരെ അത്ഭുതകരമായി വിടുവിക്കണമേ. മനസ്സിന് മറ്റുള്ളവർ പറഞ്ഞിട്ട് ഒരിക്കലും ആശ്വാസം കൈക്കൊള്ളുവാൻ കഴിയാതിരിക്കുന്ന ഹൃദയങ്ങളെ അങ്ങ് ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ചില രോഗങ്ങളിൽ നിന്ന് അത്ഭുതകരമായിട്ടൊരു സൗഖ്യം കൊടുത്തവരെ പുറത്തെടുക്കണം അപ്പച്ച. ചില മുഴകൾ അപ്രത്യക്ഷമാകട്ടെ കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ. മുഴകളെ യേശുവിൻ നാമത്തിൽ ദൈവമേ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. സോറിയാസിസ് കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ, സ്കിൻ അലർജികൾ മാറട്ടെ അപ്പച്ച. ഹാലലൂയ. സൈനസൈറ്റിസ് പോലെ കർത്താവെ ഫ്ലൂയിഡ് ഇംബാലൻസുകൾ അങ്ങനെയൊക്കെ BP-യുടെ വേരിയേഷൻ വന്ന് തലവേദന അനുഭവിക്കുന്നവർ കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ കർത്താവെ ചൂട് വർദ്ധിക്കുമ്പോഴൊക്കെ തലവേദന അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി അതിൽ നിന്ന് വിടുവിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. കുടുംബങ്ങൾ സമാധാനം നിലനിൽക്കട്ടെ. ഒന്ന് പറഞ്ഞു രണ്ട് കർത്താവെ, പലപ്പോഴും ദൈവമേ ഭവനത്തിൻ്റെ അന്തരീക്ഷങ്ങൾ മാറി സ്വസ്ഥത നഷ്ടപ്പെട്ട് ഭിന്നതകൾ വരുന്ന ഭവനങ്ങളിൽ യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്താൽ സ്നേഹം നിലനിൽക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമേ, യാത്രകളായിരിക്കുന്നവരെ പ്രത്യേകമായിട്ട് ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, മഴയിൽ നിന്ന്, എല്ലാറ്റിൽ നിന്നും കർത്താവെ ഞങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും ഓരോരുത്തരുമായിരിക്കുന്ന രാജ്യങ്ങളിൽ, പട്ടണങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാൻ എന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഓരോരുത്തരെ ഏൽപ്പിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഒരിക്കൽ ഒരു അപ്പൻ വേദനയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ, യേശുവിൻ്റെ സന്നിധിയിൽ വന്ന് പറയുകയാണ്, നിനക്ക് വല്ലതും കഴിയുമെങ്കിൽ ഞങ്ങളോട് മനസ്സലിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറയുന്നു. അതിന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയുന്നു, നിനക്ക് വല്ലതും കഴിയുമെന്നോ വിശ്വസിക്കുന്നവന് സകലതും സാധ്യം. ഹല്ലേലൂയ. ഇവിടെ ആ അപ്പൻ തൻ്റെ മകനെ ഭൂതം ഉപദ്രവിച്ച് അവനെ പലപ്പോഴും തീയിലും വെള്ളത്തിലും കൊണ്ടിട്ട് അവൻ്റെ ജീവനെ എടുക്കുന്നത് പോലെ നുരപ്പിച്ച് വായിൽ അവനെ വല്ലാതെ ശാരീരികമായി ബുദ്ധിമുട്ടിച്ച് ആർക്കും അവനെ വിടുവിക്കുവാൻ കഴിയാതെ വണ്ണം വളരെ ഭാരപ്പെടുന്നൊരു കുഞ്ഞ്. ഒരു അപ്പൻ്റെ ഹൃദയത്തിന് നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കളായിരിക്കുന്നവർക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു മൂക്കടഞ്ഞാൽ, അവർക്കൊരു ജലദോഷം വന്നാൽ പോലും നമ്മുടെ ഹൃദയത്തിന് ഒത്തിരി ഭാരമാണ്. അങ്ങനെയെങ്കിൽ ഒരിക്കലും ആരാലും വിടുവിക്കപ്പെടുവാൻ കഴിയാതെ വണ്ണം പൈശാചിക പീഡ അനുഭവിച്ച് മരണത്തോളം വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന രീതിയിൽ ആ ജീവിതത്തിൽ ഉപദ്രവം സഹിക്കുന്ന ആ കുഞ്ഞിനെ നോക്കി അപ്പൻ്റെ ഹൃദയം എന്തുമാത്രം വേദനിച്ച് കാണും. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് ആ ഭൂതത്തെ പുറത്താക്കാൻ, ഇതൊരു ഭൂതത്തിൻ്റെ ഉപദ്രവമായിരുന്നു, ആ ദുരാത്മാവിനെ പുറത്താക്കുവാൻ കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. കർത്താവിനെ ആ സമയത്ത് അവിടെ കണ്ടതുമില്ല. കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് കഴിയാതിരുന്നത് കൊണ്ടാണ് ആ പിതാവ് യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നത്, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ ഞങ്ങളോട് മനസ്സലിഞ്ഞ് സഹായിക്കണമേ. ഹല്ലേലൂയ. കർത്താവ് ആ ഭൂതത്തെ പുറത്താക്കുന്നു. തുടർന്ന് ശിഷ്യന്മാരോട് പറയുന്നു, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകയില്ല. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളും പല പല രീതിയിൽ പരിഹരിക്കാൻ ശ്രമിച്ചിട്ട് കഴിയാത്ത ചില വിഷയങ്ങൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ. അപ്പോഴും കർത്താവിൻ്റെ ഈ വാക്ക്, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോവുകയില്ല എന്ന് പറഞ്ഞ വാക്കിൻ പ്രകാരം നിങ്ങളുടെ ചിലരുടെ ജീവിതങ്ങളിൽ തുടരെ തുടരെ വരുന്ന ചില വിഷയങ്ങൾ, അല്ലെങ്കിൽ എത്ര നോക്കിയിട്ടും മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, അവർ പറഞ്ഞിട്ട് മാറുന്നില്ല, ഇവർ ചെയ്ത് ശ്രമിച്ചിട്ട് മാറുന്നില്ല, അങ്ങനെയൊക്കെ വരുന്ന വിഷയങ്ങളിൽ ചിലർ വില കൊടുത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ഒരു തീരുമാനമെടുക്കുക. ആ വിഷയത്തിൻ്റെ മുകളിൽ നിങ്ങൾക്കൊരു മറുപടി, ദൈവത്തിന് സകലതും സാധ്യം, ആ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ മറുപടി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ചില വിഷയങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമാകട്ടെ, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ തുടർച്ചയായിട്ടോ ഒക്കെ ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും, അങ്ങനെ ആ ഭൂതത്തെ പുറത്താക്കുവാൻ കർത്താവ് ചെയ്തിട്ട് അവർക്ക് കൊടുത്ത ഉപദേശം പോലെ നിങ്ങളും ദൈവസന്നിധിയിൽ നമുക്ക് വിരോധമായിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളോട് പൊരുതി ജയിക്കുവാൻ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.